Celebrations enjoy ചെയ്യൂ. സാംസങ്ങിനും സാംസങ് AI power.
അപ്പുറത്ത് കയറിക്കോ.
നായ്.
എന്നാ ആക്കൂലല്ലേ?
മുന്നേ കയറിക്കോ.
അല്ല, നായ്.
ഇറങ്ങിക്കോ.
അയിരൂടി.
ഉണ്ടാവൂലല്ലേ? ഇവിടെ നല്ലോണം ഉണ്ടാവും. പട്ടിനെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. ഒന്നും ചെയ്യൂല അത്. കടിക്കൊന്നുമില്ലല്ലോ.
നമുക്ക് പഴയ ബംഗ്ലാവിന്റെ മുമ്പ് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം, കാണാനും ഒക്കെ. ഞങ്ങളൊന്ന്
ആ കമ്പുണ്ടല്ലോ, എല്ലാം കൊടുക്കും. ചെറുത്. ഓ, കത്രി എടുത്തിട്ട് വരട്ടെ.
ഓ.
കട്ടർ എടുത്തിട്ട് ഈ കമ്പ് ഇതുണ്ട്, ഇറ്റാലി ഉണ്ട്, അതിന്റെ ഒരു കമ്പും അതിന്റെ ഒരു കമ്പും.
ഉണ്ടാവൂല. ഞാൻ എടുത്തിട്ട് വരാം. ആ ചെറിയ കുട്ടിയായുമ്പോ വാങ്ങിച്ചതാ. ആ 20,000 റുപ്യേന് വാങ്ങിയതാ.
ചെറുത് 20,000?
ഇത്ര ഉള്ളപ്പോ.
അതിന്റെ മക്കൾ ഇവിടെ ഇല്ലല്ലേ?
അത് ഈ പട്ടി അങ്ങനെ വാങ്ങിയ, കൊറേ മുന്നിൽ വാങ്ങിയതാ. ആ വെള്ളയാ കുറച്ച് വാങ്ങിയിട്ടല്ലേ, ഇപ്പൊ വലുതായതാ.
ആ, നല്ല വലുപ്പമുണ്ട്.
നല്ല വലിപ്പമുണ്ട്.
അതിന് വിൽക്കൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ഉക്കില്ല. ഇപ്പൊ കൊണ്ടുവന്നതാ. ഇവിടെ നായില്ലാത്തനെ കൊണ്ട് ഇപ്പൊ കൊണ്ടുവന്ന് വെച്ച.
ഇവിടെ എന്താ ശല്യം ഉണ്ടോ? എന്തേ പന്നി?
അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനത്തെ ശല്യമല്ല. ഇവർക്ക് നായിന് പറഞ്ഞ ഭയങ്കര ഇഷ്ടാ. ഇവർക്ക് ഭയങ്കര നായിനോട് ഭയങ്കര കാമ. നായിന് പറഞ്ഞ അവർക്ക് വേണം. ഇതിനേക്കാളും ഒരു നായ ഉണ്ടായിരുന്നു. വേലിമ പോയിട്ട് തൂങ്ങിയത്.
എങ്ങനെ?
വേലി കുടുങ്ങി, വേലിമ പോയിട്ട് അതിന് ബെൽറ്റ് കുടുങ്ങിയിട്ട് ചത്തുപോയി. അതിനെ കൊണ്ട് അവർക്ക് പുതിയത് വാങ്ങിച്ചത്.
അത് നല്ല വലുപ്പമുണ്ട്.
നല്ല വലിപ്പമുണ്ട്. നമ്മളീ കൊണ്ട് ഇതാക്കി തരാം, ഉണ്ടാക്കി തരാം. ചങ്ങ കൊടുത്തൂടായിരുന്നു.
ചെറിയ കഷ്ണം മതി.
ഇതൊക്കെ വേഗം പിടിക്കരുത്.
ആണല്ലേ?
നല്ല ചാണകം പോണം. കേട്ടോ. നീ എത്രയിൽ പഠിക്കുന്നു നീയോ? ഞാനിങ്ങനെ ഒരു കഷ്ണം കൊണ്ടുവന്നതാ. അങ്ങനെ കഷ്ണം കൊണ്ടുവന്നിട്ട് പിടിപ്പിച്ചത് അതൊക്കെ.
അങ്ങോട്ട് വിളിക്കുന്നു. സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
ബാക്കിലോ?
ഇതടി.
ഈ അമ്പി.
ഒരു കടലാസ് തരാം, അവിടെ വെച്ചോ. അവിടെ ഇതൊക്കെ ചെറിയ കൊമ്പ് നട്ടാ മതി, നിറച്ചുണ്ടാവും. നിങ്ങളവിടെ, നിങ്ങളെ നാട്ടിൽ എവിടെ?
ഉണ്ടാവേയില്ല അങ്ങനെ.
താമരശ്ശേരിയോ?
ഞങ്ങൾ കൊളത്തൂര്.
കൊളത്തൂര്. ഉണ്ടാകലുണ്ടാവില്ല അവിടെ നിന്ന് അല്ലേ?
ഇല്ല, ആടെ അങ്ങനെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നമ്മളെവിടെ ആണെങ്കിൽ നല്ല പൂവുണ്ടാവും.
ഉം, ഉം.
ഇല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊട്ടിച്ചുകൊണ്ടായാൽ ആൾക്കാർ ചീത്ത അറിയൂ.
ആ ആ.
ഇങ്ങനെ എന്നോട് ചോദിച്ചാലൊന്നും പറയില്ല.
ആ ആ.
ഞാനല്ലേ നടുന്നത്, പിന്നെ ആരും വേറെ ആരും
ഉം.
നിങ്ങളെ വീട് എവിടെയാ?
എൻ്റെ വീട് ഇത് ഇവിടെ അവിടെ ഓടിയാൽ മതി.
ആ,
അടുത്താ, ഓടി വരികയും ചെയ്യും, ഓടി പോവുകയും ചെയ്യും.
ആ.
ഇതൊക്കെ നല്ലോണം ഉണ്ടാവും. നമ്മളവിടെയൊക്കെ ഞാൻ ഓരോരോ കഷ്ണം ഓരോരുത്തരും ഓരോരോ കഷ്ണം കൊണ്ടുവന്നതാ.
ആ ആ.
അങ്ങനെ കൊണ്ട് നട്ട് നട്ട് ഉണ്ടാകുന്നതാ.
ഉം. അങ്ങനെ മുറിച്ച് കൊടുക്കണം അല്ലേ?
ആ, മുറിച്ച് കൊടുക്കണം. പൂ കഴിഞ്ഞാൽ ഇങ്ങനെ മുറിച്ച് കൊടുക്കണം, എന്നാലേ കൊല കൊല ഉണ്ടാകുന്നു.
എന്നാലല്ലേ ഉണ്ടാവൂ. ആ. അതായിരിക്കും ഇങ്ങനെ കൊല പോലെ ഉണ്ടാവുന്നത്.
നോക്കി നടത്തി നല്ല പണിയാണ്.
ഉം. അയ്യോ.
അവിടെ രണ്ട് ആണുങ്ങളുണ്ടല്ലോ, അവരൊക്കെ ഇതിന്റെ
ആ, അതാ അവർ ചെക്കന്മാർ ഇവിടെ പണിയെടുക്കുന്നു.
പണിക്കാരെ. ആ, ആ,
സാപ്പന്മാർ അവരെ, അവരൊക്കെ ഇവിടെ ഇതിൻ്റെ ആൾക്കാരൊക്കെ വരുന്നത്.
ആ,
അവർക്ക് ഉപ്പ വരുന്ന കള്ളു കുടിക്കാൻ നല്ല
ആ. ഉം. ഇന്നിപ്പോ പണി ഉണ്ടാവില്ലല്ലോ അല്ലേ?
വൈകുന്നേരമൊക്കെ ഇന്ന് പണിയില്ല. ഇന്ന് അയാൾക്ക് നാളെ ഉണ്ടാവും.
ഉം.
ഇന്നില്ല, ഞായറാഴ്ചല്ലേ, ഇന്നുണ്ടാവില്ല.
ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ല കൃഷി കാര്യങ്ങളും.
ഇതെടുത്തി നമ്മളെ വെള്ളം.
ശ്ശോ, ഒരു സമയത്താ അത് പൂ.
ആ പൂ പിന്നെ പൂ ഉണ്ടായത് നിങ്ങൾ വെട്ടി പൂക്കുന്നുണ്ട് അല്ലേ?
ആ, അങ്ങനെ പൂവ് കാണുമ്പോ ഒന്ന് വെട്ടിക്കളയും.
അത് പോക്കണം, എന്നാലേ ഇങ്ങനെ കൊലയേരുണ്ടാവും.
എന്നിട്ട് വട്ടത്തിൽ പൂവാകുമ്പോ ഒരു ആ പൂവ് അതൊക്കെ ഇതൊക്കെ എടുത്തു.
അപ്പൊ ഇതോ ഈ ഇത് പൂ ആ പച്ചത്.
അതായില്ലല്ലോ.
ഇതായിട്ടില്ല. ഇതുമൊക്കെ കുറെ ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു.
ആ. ഇനിയിപ്പോ
ഇതൊരു കൊമ്പ് ചെറിയ കൊമ്പ് വെച്ചാൽ മതി.
ഉം.
കടലാസിൽ പൊതിയണം.
അമ്മ അത് വാങ്ങിക്കോ.
നീ വേണ്ട, ചട്ടി വാങ്ങിച്ചോ.
ഉം. ഇവിടെ വില കുറവുണ്ടോ ചട്ടിക്ക്?
ഇവിടെ വമ്പോ ഭയങ്കര വിലയാ.
ഭയങ്കര വില അല്ലേ?
ഭയങ്കര വില. എൻ്റെ പൂച്ചതാ, ഒരു പൂച്ചയുണ്ട് അവിടെ.
ഉം.
അവിടെ ആരോ അവിടെ കളഞ്ഞു പോയതാ. എന്നിട്ട് അവിടെ അതിനെ നോക്കി അത്.
ഇത് നിങ്ങൾ നടുന്നതാ?
ആ, ഒരു കഷ്ണം തരാം.
അല്ല, പൊട്ടിച്ചുണ്ടാവുന്ന?
ഏ, ഓ, പൊട്ടിച്ചുണ്ടാവും.
ആ, ആയിക്കോട്ടെ.
ഇതൊക്കെ പിന്നെ ഓരോ സ്ഥലത്തിനും ഓരോരോ കഷ്ണം കൊണ്ട് വെക്കുന്നത് നല്ലോണം ഉണ്ടാവുക.
ഉം. ഉം. നിങ്ങളെ വീട്ടിൽ ചെടി ഉണ്ടോ?
എൻ്റെ വീട്ടിൽ ചെടിയില്ല. ഞാൻ കുട്ടികളൊന്നും സമ്മതിക്കില്ല. വേറെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടികൾ ഒരു ചെടിന്റെ മാംസം വെക്കൂല.
ഇവിടെ? ആ. ആ.
ഒക്കെ ഇറ്റിങ്ങൾ പൊട്ടിച്ചാളും പൊട്ടിച്ചാളെല്ലാം നമിഞ്ഞ് ഇമിഞ്ഞ് കളയും. ഭയങ്കര സാധനം സൊറുള്ള മക്കളാ, ഒക്കെ ചവിട്ടി നാശാക്കും.
ഉം.
ഇത് അങ്ങനെ ഉണ്ടായി. ഇത് വാങ്ങിക്കൊണ്ട് ഇപ്പൊ കൊണ്ട് വെച്ചതാ.
അത് വേണ്ട.
ഇത് വേണം, ഈ കളർ വേണം, വേണം.
ആ. ആ
ഇതൊക്കെ എവിടെ നട്ടാലും ഉണ്ടാവും ഈ കളർ.
ആ, അതുണ്ടാവും. ആ, ഇത് പണ്ട് മുമ്പൊക്കെ ഉണ്ടായിരുന്നു.
പണ്ട് വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ ഇതല്ല, വേറെ വ്യത്യാസമുണ്ട്.
ഇത് വേണം, ഇതവിടെ നിർത്തുന്നുണ്ട്.
ഇതാർന്ന് എടുക്കല്ലേ?
ഇത് പൊട്ടിച്ചാലൊന്നും ഉണ്ടാവില്ല, തൈ നടന്നു.
ആണല്ലേ?
ഇത് കമ്പൊന്നും ഉണ്ടാവില്ല.
ഇതുവാ, ഇത് വേറെ കളറാ.
ആ, രണ്ട് വേറെ വേറെ കളറ്.
ആണല്ലേ?
ഇതങ്ങനെ ഉണ്ടാവൂല. ജമന്തിയൊക്കെ ഉണ്ട്. അത് തീർക്കൂല.
ഇല്ല.
അത്
അത് ഇവരെ പൂച്ചയാ, അതാ അങ്ങോട്ട് വരുന്നത്.
അതൊക്കെ ഇതൊക്കെ ഇപ്പോൾ ഒരു 8-10 പൂച്ച.
ഇതാണ്.
ഇതൊന്നും ഉണ്ടായില്ല കേട്ടോ മോളെ. ഇത് വന്നു.
ജമന്തി.
അഞ്ചാം.
അതാണ് പ്രധാനം.
ഇതാമ്മേ.
ഇതൊക്കെ അങ്ങനെ പടർത്തി പിടിച്ചിരുന്നു അല്ലേ?
നമ്മൾ മണ്ണിൽ നടുന്നതിന് പാകത്തെ ചെറിയ കവറിൽ.
എന്നാലേ ഉണ്ടാവും.
കൊണ്ട് തന്നാലല്ലേ നല്ലോണം പിടിക്കും. ആൾക്കാർ പറയാ നിന്നെ കൈ കൊണ്ട് പൂച്ചെടി തന്നിട്ടുണ്ട്, നല്ലോണം പിടിക്കും അങ്ങനെ പറയാ.
ഉം.
നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്.
ഞാനൊക്കെ ഉണ്ടാക്കും, അതിനെ കൊണ്ട് എന്നെ ഒന്നും പറയില്ല. ചെടി കൊണ്ടുവന്നിട്ട് ചെടി ഉണ്ടാക്കാനായിട്ട് അതിനെ കൊണ്ടൊന്നും പറയില്ല.
ഉം. അത് മതി.
ആ മതിയല്ലേ നമുക്ക്?
ഓ നിക്ക് നിക്ക്.
ഇതെന്താ കളറ്?
ഏത്? അതൊരു ജാതി
മഞ്ഞയാന്ന് തോന്നുന്നു. മഞ്ഞയായോ?
ഇത് വെള്ളയാണോ?
പിന്നെ മഞ്ഞല്ല,
ഏ.
ഇത് വെള്ള, ഇത്
റോസ് റോസ്. അത് റോസാ. അതൊക്കെ വലിയ റോസയാ.
ഓ, എനിക്ക് ദേഷ്യം പിടിക്കുന്നു.
നിക്ക് നിക്ക് നിക്ക്.
മാറിങ്ങളും പറയുന്ന പോവുക അല്ലേ? എന്നാല് പോയി. അയ്യോ, ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞില്ലേ?
മതി.
ഇതിനെങ്ങനെയാ ഇപ്പൊ മണ്ണിന്റെ അകത്ത് തന്നെയല്ലേ വേണ്ട? എന്തൊക്കെയാ ചെയ്യണ്ടത്?
ഇതൊരു ചെറിയ പ്ലാസ്റ്റിക്കിന് കവറില്ലേ, ആ കവറിൽ ചാണകവും കുറച്ച് മണ്ണും ആക്കി ഞാൻ അതിൽ കുത്തി വെക്കും.
ആ, ചാണകപ്പൊടീൻ്റെ അകത്ത് അല്ലേ?
ചാണകപ്പൊടി ഉണ്ടാക്കി.
ചാണകപ്പൊടി, വെറും ചാണകപ്പൊടി പറ്റിയ
വെറും ചാണകപ്പൊടി ലേശം മണ്ണും വാങ്ങിട്ട് കവറിൽ കുത്തി പിടിക്കും.
ആ
ഇതൊന്നും കൊമ്പ് പിടിക്കൂല.
പിടിക്കൂലല്ലേ? ഇത് വള്ളിയല്ലേ?
ആ
ഓ,
ഫോട്ടോ പിന്നെ എടുക്കാം. നിങ്ങൾ ഇത് കിട്ടുന്നല്ല ഉണ്ടാവുള്ളൂ.
ഉം.
മറ്റേ കഷ്ണം എടുത്തില്ലാലോ? ചോട്ടിലത്തെ ഏതാ അത്?
ഇതോ?
ആ കളർ എടുത്തില്ല.
അത് നിറച്ചുണ്ടാവൂല്ലേ?
ഇത് നിറച്ചുണ്ടായത് വിത്ത് തെയ്യാണെങ്കിൽ ഉണ്ടാവുമടി. ഇതിനെ കൊമ്പ വെറുതെയാ.
ആ ആ മതി.
എന്നാലും ഇങ്ങനെ ഇതായത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഉണ്ടാവും എടുത്തോ. ഓ
ഓ, സന്തോഷം. വിത്ത് കവറിലേക്ക് ഇടാം. നിങ്ങൾ വരിട്ടോ, അങ്ങോട്ടൊരു ഫോട്ടോ എടുക്കാം.
അയ്യോ, ഫോട്ടോ വേണ്ട എടുക്കണോ?
വേണം വേണം, നിങ്ങളെ കാണണ്ടേ ഞങ്ങക്ക്. നിങ്ങൾ നാട്ടിലേക്ക് വരണേ.
ഓ അയ്യോ, ഓ ആരുടെ
വരുമോ? ഇവരെ കൂടെ അങ്ങ് പോന്നാ മതി കല്യാണത്തിന്. എനിക്ക് കല്യാണം.
ഇതാ എനിക്ക്.
ഓൾക്കുണ്ടോ?
അന്ന് ചിപ്പിനെ കണ്ടില്ല കുറേ.
അനി, നിങ്ങൾ പോരി വാ.
മെഞ്ഞത്തൊക്കെ കയ്യി.
അനിയെ അനിയെ,
മതി, കളിക്കണ്ട.
പോര് പോര്, കളിക്കാൻ നിൽക്കണ്ട.
നാല് നാളെ പോട്ടെ.
അവര് കളിക്കും, നമുക്ക് പണി കിട്ടും.
ആ, അതന്നെ. ഇവിടെ പോരി, വാ.
ആ, എനിക്ക് സന്തോഷായി.
ഇവളെ പേര് ഡേഞ്ചറാ.
ഡേഞ്ചറാ.
വാ, പോര്.
പോരി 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 പോരി.